കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. കഥ കേൾക്കാൻ എല്ലാവരും തയ്യാറായോ? മഹാഭാരതത്തിലെ വളരെ പ്രസിദ്ധമായൊരു കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പാണ്ഡവരും കൗരവരും ഹസ്തിനപുരിയിലെ രാജകുമാരന്മാരായിരുന്നു. അവർ ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളുമായിരുന്നു. പാണ്ഡവർ അഞ്ചു സഹോദരന്മാരും കൗരവർ നൂറുപേരും ഉണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് അവരെല്ലാവരും ദ്രോണാചാര്യന്റെ കീഴിൽ അമ്പെയ്തും ആയുധവിദ്യകൾ അഭ്യസിച്ചും പഠിക്കുകയായിരുന്നു. പാണ്ഡവരും കൗരവരും വളരെ കഴിവുള്ളവരും ശക്തരുമായിരുന്നു. ഒരു ദിവസം ഗുരുനാഥൻ ദ്രോണാചാര്യർ അവരുടെ കഴിവുകൾ പരീക്ഷിക്കുന്നതിനായി ഒരു മത്സരം സംഘടിപ്പിച്ചു. കൂട്ടുകാർക്ക് മത്സരം എന്താണെന്ന് അറിയണ്ടേ? അകലെ ഒരു മരത്തിൽ ഒരു ചെറിയ മരം കൊണ്ടുണ്ടാക്കിയ പക്ഷിയെ വെച്ചു. തുടർന്ന് ആ പക്ഷിയുടെ കണ്ണിൽ ലക്ഷ്യം വെച്ച് ഓരോരുത്തരായി അമ്പെയ്യാൻ അദ്ദേഹം എല്ലാ ശിഷ്യന്മാരോടുമായി പറഞ്ഞു. ആദ്യം അദ്ദേഹം പാണ്ഡവരിൽ മൂത്തവനായ യുധിഷ്ഠിരനെ ആയിരുന്നു വിളിച്ചത്. യുധിഷ്ഠിരൻ അമ്പും വില്ലും കയ്യിലെടുത്ത് മത്സരത്തിനായി തയ്യാറായി. ഗുരുനാഥൻ യുധിഷ്ഠിരനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് കാണുന്നത്? പക്ഷി, ഇലകൾ, ശാഖകൾ, പഴങ്ങൾ, ആകാശം മുതലായവ എല്ലാം കാണാമെന്ന് യുധിഷ്ഠിരൻ മറുപടി നൽകി. യുധിഷ്ഠിരൻ തൻ്റെ കണ്ണുകളിലൂടെ കാണാവുന്ന എല്ലാ കാര്യങ്ങളും ദ്രോണാചാര്യരോട് പറഞ്ഞു. ദ്രോണാചാര്യർ യുധിഷ്ഠിരനോട് വില്ലു താഴെയിട്ട് മടങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം ദ്രോണാചാര്യർ കൗരവരിൽ മൂത്തവനായ ദുര്യോധനനോട് വരാൻ പറഞ്ഞു. അദ്ദേഹം ദുര്യോധനനോടും അതേ ചോദ്യം ചോദിച്ചു, നിങ്ങൾ എന്താണ് കാണുന്നത്? ദുര്യോധനൻ ഒട്ടും കുറച്ചില്ല. പക്ഷി, മരങ്ങൾ, ശാഖകൾ, ഇലകൾ, മറ്റു പക്ഷികൾ മുതലായവ എല്ലാം കാണാമെന്ന് ദുര്യോധനന് മറുപടി നൽകി. തൻ്റെ വില്ലും ഇറക്കി വെച്ച് തിരിച്ചു പോകാൻ ഗുരുനാഥൻ ദുര്യോധനനോടും ആവശ്യപ്പെട്ടു. അതിനുശേഷം ദ്രോണാചാര്യർ മറ്റു ശിഷ്യന്മാരോട് വരാൻ ആവശ്യപ്പെടുകയും ഓരോ തവണയും ഇതേ ചോദ്യം ചോദിക്കുകയും ചെയ്തു. എല്ലാവരും അവർക്ക് കാണാനാകുന്നതെല്ലാം മറുപടിയായി നൽകുകയും ചെയ്തു. എല്ലാവരോടും വില്ലും താഴെ വെച്ച് തിരിച്ചു പോകാൻ ഗുരുനാഥൻ ആവശ്യപ്പെടുകയും ചെയ്തു. അവസാനം ദ്രോണാചാര്യർ arjuna നോട് വരാൻ ആവശ്യപ്പെട്ടു. മൂന്നാമത്തെ പാണ്ഡവ സഹോദരനായിരുന്നു arjuna. അദ്ദേഹം ഒരു വലിയ വില്ലാളിയായിരുന്നു.
ദ്രോണാചാര്യർ അദ്ദേഹത്തോടും ചോദ്യം ആവർത്തിച്ചു. അർജുനൻ, എന്താണ് നിങ്ങൾ കാണുന്നത്? അർജുനൻ പറഞ്ഞു, പക്ഷിയുടെ കണ്ണു മാത്രമേ എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ ഗുരു. ദ്രോണാചാര്യർ അർജുനനോട് ഒന്നുകൂടി ചോദിച്ചു, പക്ഷിക്ക് സമീപം നിരവധി കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ലേ? അർജുനൻ പക്ഷിയുടെ കണ്ണിൽ ഉറ്റുനോക്കുകയായിരുന്നു. അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു, ഇല്ല ഗുരു, എനിക്ക് പക്ഷിയുടെ കണ്ണല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയുന്നില്ല. അർജുനന്റെ പ്രതികരണത്തിൽ ഗുരുനാഥന് സന്തോഷമായി. അദ്ദേഹം അമ്പെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അമ്പു വില്ലിൽ നിന്ന് തെറിച്ച് നേരെ പക്ഷിയുടെ കണ്ണിലേക്ക് പോയി. അവിടെ കൃത്യമായി തറച്ചു. പക്ഷി നിലത്തു വീണു. എല്ലാവരും അർജുനനെ അത്ഭുതത്തോടെ നോക്കി. അമ്പെയ്ത്തിലെ കഴിവുകളും ഏകാഗ്രതയും കണ്ട് അർജുനനെ ദ്രോണാചാര്യരും മറ്റെല്ലാവരും വളരെയധികം പ്രശംസിച്ചു. കൂട്ടുകാരെ, എന്തുകൊണ്ടായിരിക്കും പരീക്ഷയിൽ മറ്റെല്ലാവരും പരാജയപ്പെട്ടപ്പോൾ അർജുനൻ മാത്രം വിജയിച്ചത്? അർജുനന്റെ ശ്രദ്ധ ലക്ഷ്യത്തിൽ മാത്രമായിരുന്നു അല്ലേ? അതിനാണ് ഏകാഗ്രത എന്ന് പറയുന്നത്. എന്തു ചെയ്യുമ്പോഴും പഠിക്കുമ്പോഴും കളിക്കുമ്പോഴും നമ്മുടെ മനസ്സ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് മറ്റു പല ചിന്തകളിലേക്കും വസ്തുക്കളിലേക്കും അറിയാതെ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളും അർജുനനെ പോലെ ആവുക. എന്താണോ ചെയ്യുന്നത് അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളും തീർച്ചയായും വിജയിക്കും. ഈ കഥ നിങ്ങൾ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുമല്ലോ. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. ശുഭരാത്രി.